നിങ്ങളുടെ ഇന്നിൽ നാം ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ദിനം ആയിരത്തി ഇരുന്നൂറ്റൊന്ന് വൃശ്ചിക മാസം ഏഴാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി ഞായറാഴ്ച. ഇന്ന് ഞായറാഴ്ചത്തെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് ഇരുപത്തിയേഴ്, അസ്തമയം വൈകിട്ട് അഞ്ച് അൻപത്തി അഞ്ച്. ഇന്നത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. വൈകിട്ട് നാല് മുപ്പത് മുതൽ ആറ് മണി വരെയുള്ള സമയമാകുന്നു രാഹുകാലം. എന്നാൽ ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് ചെയ്യാറില്ല. ഇന്നത്തെ തിഥി വെളുത്തപക്ഷത്തിലെ തൃതീയ തിഥിയാണ്. ചന്ദ്രൻ ബലവാനായി വരികയാണ്. വെളുത്തപക്ഷം അഞ്ച് മുതൽ ചന്ദ്രൻ വളരെ ബലവാനാണ്. ഇന്നത്തെ നക്ഷത്രവും നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് മൂലം നക്ഷത്രമാണ്. മൂലമെല്ലാ ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കുന്ന നക്ഷത്രമാണെന്ന് പറയുന്നു. അത് ചോറൂണായാലും വെളുത്തപക്ഷത്തിലെ മൂലം മറ്റ് യാത്രക്കായാലും നാം ഉപയോഗിക്കുന്ന നക്ഷത്രമാകുന്നു. പക്ഷേ മൂലം നക്ഷത്രത്തിന് അതിന് സഹജമായ ഒരു ദോഷമുണ്ടെന്ന് നിങ്ങളറിയണം. കൃത്രിക ഭാഗ്യമൂലാശ്ച മകാ ചിത്രാച്ച രേവതി. കൃത്രിക വെച്ചാൽ കാർത്തിക, ഭാഗ്യമുത്രം മൂലം, മകം ചിത്ര രേവതി. ഈ നക്ഷത്രങ്ങൾ ആദാതവ്യം ന ദാതവ്യം, വാങ്ങരുത് കൊടുക്കരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തച്ഛേഷം തു വിനശ്യതി, അതിന്റെ ബാക്കി പോലും നശിച്ചു പോകുമെന്ന് പറയപ്പെടുന്നു. അതിനാൽ വാങ്ങൽ കൊടുക്കൽ കർമ്മങ്ങൾക്ക് ഇന്നത്തെ ദിനം അനുകൂലമല്ല. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇന്നത്തെ ദിനത്തിൽ വളരെ അനുകൂലമായി സ്വീകരിക്കാവുന്ന സമയമാണ് യാത്രയ്ക്കും മറ്റുമായി കാലത്ത് ഏഴ് മുപ്പത് മുതൽ എട്ട് മണിവരെയുള്ള സമയവും അപ്രകാരം കാലത്ത് പതിനൊന്ന് മുപ്പത് മുതൽ പന്ത്രണ്ട് മണിവരെയുള്ള സമയവും. ഇന്ന് നിർബന്ധമായി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ സർപ്പപ്രീതി ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന പ്രാർത്ഥന വളരെയധികം നല്ല ഒരു മാറ്റം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കുണ്ടാക്കും. ഈ രാഹുകേതു മന്ത്രത്തിലൂടെ സർപ്പങ്ങൾക്ക് ആയില്യപൂജ, സർപ്പബലി അല്ലെങ്കിൽ നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചന ചെയ്ത് ഈ രാഹുകേതുവിന്റെ അനുഗ്രഹങ്ങൾ വാങ്ങുക. സർപ്പപ്രീതിയിൽ അവശ്യമേവ കരണീയം ആരോഗ്യ പുത്രാപ്തി എന്നാണ് പ്രമാണം. നല്ല ആരോഗ്യത്തിനും സന്താന ശ്രേയസ്സിനും സർപ്പപ്രീതി വളരെയധികം ഉപകരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നല്ല ഒരു സുദിനത്തെ ഇന്നിനെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.